ഞങ്ങളെ വണ്ടി മറിച്ചിട്ടു.
പടച്ചോന്റെ പണിയാ നടന്നു കിട്ടുന്നത്.
ഞാൻ ചിരിച്ചാണെന്ന് ഓ ബൈക്ക് വന്ന് ഇരുന്ന് ഞാൻ നാട്ടില്.
അതന്നെയോ ഓനക്ക് അതന്നെ പണി.
പേച്ചാട്ടെ പേച്ചാട്ടെ
ആ
പേച്ചെടുക്കും പേച്ചെടുക്കും
പേച്ചാട്ടെ.
ചിച്ചു ചിച്ചു ചിന്നു ചിച്ചു.
പേച്ചെടുക്കും പേച്ചെടുക്കും.
ലൈറ്റ് പൊട്ടി,
ഡേറ്റ് പൊട്ടി.
ആ
സ്വിച്ച് പൊട്ടി,
ആ ചോട്ടെ
ഹലോ
ഒട്ടി പൊട്ടി, ഏ
പക്ഷെ നോക്കില്ല.
ആ എന്ത്?
ഹലോ
കൂട്ടറസ്റ്റ് പൊട്ടി.
കൊടുക്കൂല, മര്യാദ കൊടുക്കും.
കേസാക്കോ?
കൊടുക്കും കൊടുക്കും.
സാറേ സാറേ ഇപ്പൊ ഇപ്പൊ ഞങ്ങളെ വണ്ടി മറിച്ചിട്ടു സാർ, ഞങ്ങളെ വണ്ടി
കേസാക്കോ? കേസാക്കോ?
ആ ആളപ്പാ
മറിച്ചിട്ടു. പൈസ ഞങ്ങളെ വണ്ടി മറിച്ചിട്ടു.
കേസാക്കോ?
പേച്ച പേച്ചെടുക്ക് പേച്ചെടുക്ക്.
രണ്ട് വണ്ടി, അന്തുള്ളിയുടെ വണ്ടി, അന്തുള്ളിയുടെ വണ്ടി, ഞങ്ങളെ വണ്ടി ഇപ്പൊ മറിച്ചിട്ടു
പിന്നെ ഓൻ ചിരിച്ചായിരിക്കോ?
അവനെ കുത്ത്
സാർ, മറിച്ചിട്ടു.
എന്നിട്ട് കുത്തിക്കോ, നീച്ചോ നീച്ചോ കുത്തിക്കോ.
ഹലോ, ഇജാര് വീണാലും ഇജ്ജ് കക്ക ചിരിച്ചണതാ.
ആ
ചെരുപ്പൊന്നും കൊടുക്കൊരുക്കള്.
ഇജ്ജ് വീഴുമ്പോ ചിരിച്ചാൻ പറ്റില്ല.
വീഴ്ത്ത് വീഴ്ത്ത് വീഴ്ത്തണം മോനെ. കൊടുക്ക് കൊടുക്ക്. താത്ത് താത്ത് താത്ത്.
അവ പപ്പു അല്ലല്ല അമ്മ നിന്നയ്യ
അപ്പൊ ഇജ്ജ് എല്ലാരും വെക്കുമ്പോ ഇജ്ജ് ചിരിച്ചല്ലേ?
നോക്ക് നോക്ക്.
എന്നാ ഉണ്ടപ്പടെ വണ്ടി ശരിയാക്കി കൊടുക്ക്.
ആ ഞാൻ നിൽക്കില്ല.
ഏ
ആ നോക്കട്ടെ.
അന്വേഷിച്ചോട്ടെ.
ബാബാ, വണ്ടി ശരിയാക്കി കൊടുക്ക്.
ആ അതിപ്പോ കാണില്ല, കൊടുത്തു സംശയം. ആ കൊടുത്തു സംശയം.
അവിടെ ഒരു പ്രശ്നമില്ല. പിന്നെ പ്രശ്നം ഉണ്ടാക്കട്ടെ. അതേ ഡോക്ടറെ അടുത്ത് പോവാ. ഏയ് ഏയ് ഡോക്ടറെ അടുത്ത് പോവാ. ഏ
എന്റെ പേച്ചാ അതോ ഡോക്ടർക്ക് പോയില്ല. എന്റെ ലൈറ്റ് പൊട്ടി,
ഡോക്ടറെ അടുത്ത് പോണോ?
ആ ചോട്ടെ
സ്വിച്ച് പൊട്ടി.
ലൈറ്റ് വെട്ടി
ഓനെല്ലാരും ചെറുക്കലുണ്ട്, പിന്നെന്താ ഓൻ ചെറുക്കലുണ്ടേ. ലൈറ്റ് പൊട്ടി, ലൈറ്റ് പൊട്ടി, ലൈറ്റ് പൊട്ടി, സ്വിച്ച് പൊട്ടി.
പറ്റോ?
അല്ല ചവിട്ടില്ലേ, ചവിട്ടി കയറില്ലേ, ചവിട്ടി കയറില്ലേ, അത് പൊട്ടി.
വെട്ടി
ടയറില്ലേ
ആ നോക്കട്ടെ,
വെട്ടി വെട്ടി.
ഒച്ച പൊട്ടി.
ഞാൻ വെച്ച് പോക്കില്ല.
പേച്ചാട്ട്
പൈസ പൈസ ഞങ്ങളെ വണ്ടി മറിച്ചിട്ടില്ലേ? അന്തുള്ളിനുള്ളി അന്തുള്ളിനുള്ളി അന്തുള്ളിനുള്ളി.
എന്ത്
ഇപ്പൊ വണ്ടികളെ മറിച്ചിട്ടിട്ട് പിന്നെ ഇപ്പൊ ആരായിട്ട് മെയിനായി നടക്കണ്?
ഡയലോഗ് അടിച്ചിട്ട് എന്താ കാര്യം?
വണ്ടികളെ മറിച്ചിട്ട് കാല് പിടിച്ചരുത്, കാല് പിടിച്ചരുത്, കാല് പിടിച്ചരുത്. മുട്ടാണി മുക്കുറ മുക്കുറ മുട്ടാണി. ഞാൻ ചിരിച്ചൂല, ഞാൻ ചിരിച്ചൂല, നീ ചിരിച്ചൂല, നീ ചിരിച്ചൂല. അഞ്ചു വണ്ടി പോലെ ഇരിക്കോട്ടെ. മാസം അങ്ങനെ എന്നിട്ട് എന്നിട്ട് അവിടെ കടന്നിക്ക, അവിടെ വീണ്ടും അവിടെ കടന്നിക്ക.
അവിടെ വണ്ടി വണ്ടി നിൽക്ക്.
ഒരാളിതാ ഇവിടെ വടി പൊട്ടിക്കണു. സൽമാൻ പൊട്ടിക്കാൻ വയ്ക്കാത്ത കാരണം കൊണ്ട് നമ്മളെ കൂട്ടുകാരൻ തന്നെ പൊട്ടിച്ചു കൊടുത്തു. Full support. മറ്റാളിതാ അവിടെയും വടി പൊട്ടിക്കണു.
ആ ആ
വണ്ടി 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 വന്നാ മാറി അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അല്ല മോനെ, യാ, അല്ല. ആ, ആ. ഓ, വരണ്ട. ഇല്ല, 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 വരില്ല, വരില്ല, വരില്ല. ഇല്ല, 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 ഇല്ല. ചിരിച്ചൂല, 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 അമ്മേ, ചിരിച്ചൂല. ഇല്ല, അതോ. ഇല്ല, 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 ചിരിച്ചൂല.
ആ
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇവിടെ.
ഏത് വണ്ടി വന്നാ വീണ്?
ആ വണ്ടി
എത്ര കഴിഞ്ഞിട്ടും ഉണ്ടപ്പായ്ക്ക് ചിരി നിർത്താൻ കഴിയണില്ല.
ഈ വണ്ടി വന്നാ വീണ്? മനെ മനെ വണ്ടി നേരാക്കി കൊടുക്കണ്ടോ? ആ ഇത് അതിന്റെതാ കുഴി. എങ്ങനെ വീണ്? എങ്ങനെ വീണ്? എങ്ങനെ മറിഞ്ഞ്?
ഇവിടെ ഇവിടെ
ഏ സ്റ്റാൻഡ് ഇതാവും ഇത്
അല്ല, അവിടെ ഇങ്ങോട്ട് നിൽക്കുക, അങ്ങോട്ട് നിന്നു വണ്ടി ഇതാ
അങ്ങോട്ട് മറിഞ്ഞു. എന്നിട്ടോ? ഇല്ലല്ല, ഞങ്ങളൊക്കെ വന്ന് പുടിച്ചില്ലേ.
ഇവിടെ ഇവിടെ
ആ പിന്നെന്താ? ആരെ ചിരിച്ചു മനെ? ഏയ്
അവിടെ ഉണ്ട് പയ്യും അവിടെ വന്നു
ഉം ഉണ്ടപ്പായി ചിരിച്ചോ?
പപ്പുണ്ട്. ആയിട്ടോ നീ ആയിട്ടോ?
ഇന്നില്ല ഇന്നില്ല.
പിന്നെ നാളെ നാളെ അങ്ങണ്ടേ, ഞാൻ അങ്ങണ്ടേ,
അവിടെ പോയിട്ട് അടി ഉണ്ടാക്കാനാ?
നാളെ നാങ്ങണ്ടേ. ഓ
കാക്കോ ചെക്കൻ വീണു.
വീണോ? എന്ത് പറ്റി?
എന്നിട്ട് എന്താ പറ്റി? എവിടെ എവിടെ?
എപ്പോഴും വീണു എനിക്ക് മനസ്സിലായില്ല. അവിടെ ചിരിച്ചിരുന്നോ?
ആ ഉണ്ടപ്പായി
ആ ഇത് ആ അതെ, അത് നോക്കാം.
എന്ത് ചെയ്യാ?
കലിപ്പടങ്ങണില്ല.
അല്ല നന്നായി ഇത് ഉണ്ടോ?
നാളെ നാളെ അത് മറ്റന്നാ, അത് പന്ത്രണ്ടാം തീയതി അല്ലേ?
അത് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അതോ ഉണ്ടപ്പായി പോണതോ മോനെ? ഉണ്ടപ്പായി പോണതോ? ഊട് ഊട്. അതോ അതോ പോണു, അതാ പോണു.
മെച്ചം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെങ്കിലും ഓടി ഓടി ശരീരം കുറച്ച് നേരം ഇളകി. ഇതാ പിന്നെ ഓടുന്നു. എനിക്കൊന്ന് ഇപ്പുറത്തൂടെ പോയിട്ട് അവരെ ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്.
വേദല് വേദല് വേദല്.
നന്നു പോന്ന, ഇനി കിട്ടില്ല കിട്ടില്ല, പോന്നോ പോന്നോ, കിട്ടില്ല.
കണ്ടിട്ട്
ഓയ് ആ പോണു, ആ കളിയേക്കണു. ആനോട് പോരെ. ആ
പാവം.
ചിരിച്ചായിരുന്നു.
അത് വേറെ ആരെല്ലാം വീണ് അല്ലേ?
ആ ആ വേറെ പടം എന്നാവും രണ്ടാഴ്ചക്ക് രണ്ടാഴ്ച എന്നാവും.
അല്ലല്ല, അതൊക്കെ വേറെ ആരെല്ലാം വീണിച്ചല്ലേ? ഓ ചിറി ചിറിച്ച് ഒരു ബോധം ഉണ്ടാവൂല.
ആ രണ്ടാഴ്ച എന്നാവും.
അത് ആ
എല്ലാരോടും എല്ലാവരും പോയി കൈ അടിച്ചു ഇങ്ങനെ.
വെക്കണില്ലേ?
മണ്ടനെ മരിച്ചു.
ആ മണ്ട അടിച്ചാ മറ്റേ അച്ചിമാമു മറ്റു അല്ലാതെ
മനെ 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 അങ്ങനെ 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 പായുണ്ട് അവിടെ, സ്റ്റൂളുണ്ട്, ഒരു പേടി പേടിച്ചതാ.
ഒരു പേടിയും പേടിച്ചില്ല.
അടിപൊളിയായിട്ട്.
അത് ഇങ്ങനെ ചോദിച്ചാ അങ്ങനെ മറ്റേ
വീണ എങ്ങനെ എങ്ങനെ എല്ലാവർക്കും കൊടുക്കല്?
ആ ഓ എല്ലാരും പോയി അടിക്കൂനെ.
എല്ലാവർക്കും മേടിക്കാൻ.
അല്ലേ, വീണ് മരിച്ചാല് പായുണ്ട്, സ്റ്റൂളുണ്ട്.
കിട്ടിക്കഴിഞ്ഞാ
മറ്റേ മറ്റേ
എച്ചിമാമു അടിപൊളി എച്ചിമാമു നമ്മൾ വെക്കും.
ഉമ്പണ്ട് ഉമ്പം ബം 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 ബ.
എടാ സംഭവം എന്താ അറിയോ? ആ ചങ്കില്ലേ, ചങ്ക് ചങ്കിന്റെ വണ്ടി
ഞാൻ വിശ്വസിച്ചില്ല.
പൈസ ഞാൻ വാങ്ങും, അന്റെ ഞാൻ പൈസ വാങ്ങും.
കാരണം എന്ത്
അവിടെ ചിരിക്കുക
കുണ്ടി കുത്തിയിട്ട് ഞാൻ ഇങ്ങനെ ചിരിച്ചാ എല്ലാരും കൂടെ ചിരിച്ചല്ലേ?
ആ
ലൈറ്റ് പൊട്ടിച്ചു, സ്വിച്ച് പൊട്ടിച്ചു. വീണപ്പോ ചിരിച്ചില്ലേ?
അവിടെ
ഇപ്പൊ എല്ലാരും ചിരിക്കേ.
അങ്ങനെ വൈകുന്നേരത്തെ അങ്കം വെട്ടിന് ശേഷം രാത്രി വീണ്ടും ഉണ്ടപ്പായും സൽമാനും കണ്ടുമുട്ടിയപ്പോൾ ഇത് നമ്മളെല്ലാവരും ഇരിക്കുന്ന ഷെഡിൽ വെച്ചിട്ടാണ് ഈ അങ്കം വെട്ട്.
ഞാൻ പിടിച്ചുതരാം സൽമാനെ, ഞാൻ പിടിച്ചുതരാം.
പന്ത് പന്ത് പന്ത്
അപ്പോൾ സൽമാൻ ഈ തീറ്റ കൊടുക്കാൻ പോകുന്ന പട്ടിയുടെ പേരാണ് കൈസർ. ഈ കൈസർ എന്നുള്ള പേര് ഞങ്ങൾ നാട്ടുകാരിട്ടതാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ കൈസറിൻ്റെ ഫ്രണ്ട്സാണ് ഇപ്പോൾ. വളരെ പെട്ടെന്ന് തന്നെയാണ് ഞങ്ങളെ കൂട്ടത്തിലൊരാളായിട്ട് കൈസർ മാറിയത്. അപ്പോൾ കൈസറുമായിട്ടുള്ള ഒരു വീഡിയോ, ഒരു വ്ളോഗ് നമ്മൾ വേറെ ചെയ്യുന്നതാണ്.
ആ
എന്താ വീണപ്പ ചെറിയൊന്നും കണ്ടില്ലല്ലോ. നമ്മൾ പോണപ്പോ വീണപ്പ ചെറിയൊന്നും കണ്ടില്ല. ആ കരഞ്ഞതിലും പോരാ. ആ സാബിർ ചിരിച്ചു തന്നെ.
പതിനാറ് റുപ്യ, പതിനാറ് രൂപ.
എല്ലാവരും പറഞ്ഞു ഹെഡ്സെറ്റൊക്കെ കുത്തിയിട്ട് നിൽക്കുന്ന സൽമാനെ കണ്ടപ്പോൾ ബംഗാളികളെ പോലെയാണെന്ന്. അപ്പോൾ അവന് ബംഗാളികളെ പോലെ സംസാരിക്കുക.
കൊടുക്കാൻ കിട്ടേ.
What is it?
അതാ ഏ
ഞാൻ അമ്പ അമ്പ തിക്കുന്ന
അറബിയാണ് അറബി.
അറബി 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 ഹിന്ദി ഒക്കെ പറയും. എല്ലാ ഭാഷയും സൽമാൻ കൈകാര്യം ചെയ്യും. അറബി, ഹിന്ദി, ഇംഗ്ലീഷ് ഒക്കെ പറയും.
ആ അമ്പ പക്കത മമ്മ
അതാ
മാമുന്നാ
അന്നെ
ആ എവിടെ?
അമ്പ അമ്പ
ഒന്നിച്ചു ഒന്നിച്ച്.
ആ ഇച്ഛ ഇച്ഛ
ഹലോ,
ആ ആ ചെയ്യൂ.
ആ മറ്റേ ഇന്നലത്തെ പ്രശ്നത്തിന്റെ
അമ്പ അമ്പ ആ ആ
ഇതാരാ ഓഫനാ? സൽമാൻ ബൈക്ക് വന്ന് വേണോ?
ആ അമ്പ അമ്പ വെച്ചേ. അപ്പൊ പത്ത്
അപ്പൊ ബൈക്ക് വന്ന് വേണോ?
ആളാ ആളാ മുണ്ട പരിശീലിക്കുക.
വീട് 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 ഞാനല്ല ഉണ്ടപ്പടെ വണ്ടി വന്ന് വിളിക്കുക. കിട്ടൂട്ടോ.
ആ ആ ആ ചെയ്യൂ ചെയ്യൂ.
മറ്റേ ബൈക്ക് വന്ന് വീണടോ.
ആ എന്നാ വവുണ്ട് ഉച്ചാണ്ട്.
കൊടുക്കണ കുട്ടിയെ.
ആ ആ അപ്പോ
ആ കവറെടുത്തിട്ട് അവിടെ
നീ വീണില്ല വീണില്ല വീണില്ല.
ആ എന്താ ആ എന്താ? ഓ അതെ അതെ വന്ന്
ഇതെന്തിനാ വന്നു?
അതെ വന്ന് അതെ വന്നു.
ഇല്ല ഇല്ല ഇല്ല,
ആ ഉണ്ട് ചെക്കം ചെക്കം
ചെക്കൻ പറഞ്ഞു.
ആ ചെക്കം എന്നാ
പറയാത്ത കല്യാണത്തിനുണ്ട്? സൽമാനെ, പറയാത്ത കല്യാണത്തിനുണ്ടോ?
ആ വന്ന എന്താ?
ഇജ്ജ് പോയിക്കോ. ഞങ്ങളാളെ പോയി മനസ്സിലാക്കൂട്ടോ.
ഇജ് ബൈക്ക് വന്ന് വീണിന് ഞങ്ങളോട് ചൂടായിട്ട് എന്താ കാര്യം?
ഏയ് ബൈക്ക് വന്നും പോണോ?
ആ ഊണു ഉരുണ്ടേ, മറ്റേ സാധനം ഉരുള മാതിരി ഉരുണ്ടു.
അല്ല അല്ല അത് പരിശീലിക്കുക.
വീണ പിന്നെ ചിരിച്ചായിരിക്കും.
കാവ്യേ.
ഓ കൂടിയേ രണ്ട് വീണ്
നീ അതൊക്കെ വീഡിയോ എടുത്ത പൊന്നെ
ഊരി വീണക്കാണെന്നേ.
രണ്ട് വീണ് ബാബാ ഇത് വെക്ക്
ചിരിച്ച് ചിരിച്ച് ചാവും.
വീണ് ഞാൻ ചുറ്റു ഞാൻ ചുറ്റു ഇത് ഇത് ഞങ്ങള് വീണ
ഇത് വെക്ക് ഇത് ഇത് ഊരി ഊരി.
അതാ മുരി മുരി മുരി, അതാ അതാ മുരിയാണേ.
ചിരിക്കില്ലേ? ഇത് ചിരിക്കില്ലേ? ഏയ് ഇതെന്താ ഇത് മൂര്യ
ആ
കൈസറിന് മൂത്രയൊക്കെ മുട്ട.
എങ്ങനെ വീടറിയോ നിങ്ങക്ക്?
എന്നാ കൊത്ത്
വീടെന്നറിയോ? യൂണിക്കോൺ ബൈക്കുമ്പോ ഇരിക്കണത്.
ആ
ആ ഉണ്ടാപ്പിടെ ബൈക്കിന് സ്റ്റാൻഡ് പോരാ. സ്റ്റാൻഡ് ചിലപ്പോ പിന്നിക്ക് ചിലപ്പോ മുന്നിക്കൊക്കെ നിൽക്കും.
ഉണ്ട പയ്യേ.
ഈ മഹാരാമ കയറി ഇരുന്നിക്കണു ഇങ്ങനെ പിന്നെ
എന്താ പറയാ കേട്ടാ.
ഞാൻ തന്നെ പോവാ. എന്നെ എന്തായാലും
ആ
പൈസ ആയി, പൈസ ആയിട്ട് വണ്ടാ.
പിന്നിക്ക് ഒരൊറ്റ മറിച്ചില്ല. ആ മറ്റേ സാധനം ഉരുളണ മാതിരി ഒരു ഉരുളലാ. ചിരിച്ച് ചിരിച്ച് വീണുക്കളു.
ആ ആ ബാപ്പല്ലേ ഉപ്പു ചെയ് ആ
ഒത്താളുണ്ട്. ആ
ബംഗാളികളെ ഇപ്പൊ ഇങ്ങനത്തെ എടുത്തിട്ട് ഉപയോഗിക്കും.
അതാ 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 പാന്തം കളി, പാന്തം കളി.
അതാ അതാ.
ആ ബൈക്ക് വന്ന് വീണ കളി. ആ ആ കളി കളി ഒന്ന് നേരെ കളിച്ചാ.
അല്ല, സൈക്കിൾ വന്ന് ഇവിടെ കളി ബൈക്ക് വന്ന്.
തിരിഞ്ഞൊന്ന് കളിച്ച്.
ആ
ആ ആ പാന്തോ, ആ പാന്തോ.
ഉം.
എനിക്കെന്താ പടേ? കുടി പോ. ഒമ്പതര മണിയായി, ഒമ്പതര മണിയായി. കുടി പോ, കുടി പോ. ഇടപടി നോ ലജു പോണ്ട്, ലജു ആക്കി തരും. ലജു നീക്കേ.
ഉം.
ഇതാണ് ഈ വണ്ടിയാണ്.
ഏ.
ഈ വണ്ടിമേ ഇത് യൂണിക്കോൺ ഉണ്ടോ?
ഏ. ഏ.
ഇത് ഇത് ഒന്നങ്ങോട്ട് ലോഡ് ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് ചായും സാധനം.
ഏ.
ഇത് ഇതും ഇരുന്നിട്ട് ബാക്ക് അങ്ങനെ അങ്ങോട്ട് ഓവർലോഡാക്കിയിരിക്കുകയാണ്.
ഏ.
അതിൽ ഈ വണ്ടി ഓട്ടോമാറ്റിക് ആയിട്ട് അങ്ങോട്ട് മറിഞ്ഞു.
ഉം.
മറിഞ്ഞേക്ക് ഈ മറിഞ്ഞ നേരത്ത് ഇവിടെ വേറെ സ്കൂട്ടി നിന്നു.
ഏ.
ആ സ്കൂട്ടി അപ്പുറത്തും മറിഞ്ഞു.
ഉം.
സൽമാൻ ഇതിൽ നേരെ ചന്തി കുത്തിയിട്ട് മുതു അടിച്ചിട്ട് തലക്കോ തല നിലത്ത് കുത്തിയിട്ടില്ല.
ഉം. ഏ.
ഒറ്റ മറിച്ചില്ല പിന്നിലേക്ക്.
ഇങ്ങനെ നോട്ടോ.
ആ പോണ പോക്കിൽ ഇന്നെ നോക്കിട്ടാ മറിയണത്. ഞാനെന്താ പിടിച്ചാത്? കാരണം ഞാൻ കുറച്ച് വിട്ടിട്ടാ നിൽക്കണേ. എനിക്കൊരിക്കലും പിടിച്ചാൽ കിട്ടൂല.
ഏ.
അപ്പോഴൊക്കെ സാധനം നിലത്തെത്തിക്കിടും മുതല്.
ഏ.
അതുണ്ടായിക്കണ സംഭവം. അതില് ഞാൻ പിടിക്കാൻ ചെന്നില്ല.
ഉം.
പിടിക്കാൻ ചെന്നില്ല എന്നല്ല, അപ്പോഴൊക്കെ മേട്ടി മറ്റേ പിന്നെ ഓടി വന്ന് പിടിച്ചു.
ഉം. ഉം.
അപ്പോ ഞാൻ പിടിച്ചില്ല എന്നപ്പോ പ്രശ്നം.
ഉം.
ഞാൻ ഓനെ പിടിച്ചില്ലാന്ന്.
ഉം.
പിന്നെ ഞാൻ ചിരിച്ചതാ പ്രശ്നം.
ഉം.
ഞാൻ ചിരിച്ചാ പാടില്ല അത്രേ. ഞാൻ ഓന്റെ ചങ്കാണ്, ചിരിക്കാൻ പാടില്ല എന്നൊക്കെയാണ് ഇപ്പോ ഓന്റെ പ്രശ്നം.
ഉം. ഉം.
എന്നിട്ട് വടി എടുത്തിട്ട് എന്നെ തല്ലുക. അപ്പോ ഇത് വീണ് കിടക്കണ ചെറുക്കും. കാരണം വീണിട്ട് അവിടെ കിടക്കാണ്, നീക്കാനല്ല നോക്കണതേ. എന്നിട്ട് കാല് കംപ്ലൈന്റ് ഉണ്ട്, കൈ കംപ്ലൈന്റ് ഉണ്ട്, ഉണ്ടപ്പ അതിനെ ആസ്പത്രിയിൽ കൊണ്ടുപോകണം, അതൊക്കെ പറയണേ.
ഉം. ഉം.
അപ്പൊ ഇജ്ജ് നീച്ച് നടക്കുക പറഞ്ഞപ്പോ നട നൊണ്ടി നൊണ്ടിട്ടാ നടന്നിരുന്നത്.
ഉം.
വെറുതെ അഭിനയിക്കാണ്, ഒരു കുഴപ്പമില്ല. ആ ബാക്ക് ആ പിന്നെ ഈ ഈ ഇത് വീഴുമ്പോ ഇതിന്റെ പകുതി ലോഡ് അപ്പുറത്ത് നിൽക്കുന്ന സ്കൂട്ടിമ്മ തട്ടിക്കണു പോണ പോക്കില്.
ബാക്കിയുള്ളവര് വീഴുമ്പോ ചിറിച്ചാ. ഉം. ഉം.
അങ്ങനെ കുറച്ച് വെയിറ്റ് ലെസ് ആയിക്കണു. തട്ടി മൊത്തത്തിൽ എടുത്തിട്ടില്ല.
അപ്പൊ വീഴണതിന്റെ ഫോഴ്സ്.
ആ കോഴ്സ് കമ്മിക്കാണ്.
ഉം.
അത് എല്ലാവരും പാടെ ചിരിച്ചത് ഒരു കുഴപ്പമില്ല.
പറ്റിയില്ല.
ഞാൻ ചിരിച്ചതാണ് പ്രശ്നം.
ഉം.
ഞാൻ ചിരിച്ചാ പാടില്ല.
ഉം.
എങ്ങനെ ചിരിക്കാതിരിക്കും? ചക്ക വെട്ടി വീണുമ്പോ ഇതടക്കണു പറഞ്ഞാൽ പിന്നെ ചിരിക്കാതിരിക്കും. അതപ്പം ഒന്നുണ്ടായി. അതിനാണ് ഇന്നെ തല്ലാൻ. ഇതപ്പോഴും ഇപ്പോഴും വടിയെടുത്ത് നടക്കുക.
ബാക്കിയുള്ളവര് വിൽക്കുമ്പോ ചിരിച്ചുവല്ലോ. ഉം.
ഉണ്ടപ്പതിനെ കാണാൻ ഓ വന്നാൽ ഞാൻ ആ ഇഷ്ടത്തേക്ക് പോകും.
ഉം. അതെ, ബാക്കിയുള്ളവര് വിൽക്കുമ്പോ ചിരിച്ചാനേ.
അത് ഇപ്പുറത്ത് ആ ബാക്കിയുള്ളവർ വിൽക്കുമ്പോ ചിരിച്ചാൽ എന്തോ ഓൻ്റെ ആകാംക്ഷ.
ഉം.
ഏഹ് ഒരാള് വിൽക്കുക, കളിയിൽ വീഴുക, ക്യാച്ച് വിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ക്യാച്ചൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഓൻ്റെ ഒരു ഷോ ഓൻ്റെ കഥ പറയണ്ട.
ആ ചാടി കളിച്ചു.
പോയോ പോയോ ആള് പോയോ?
ആ പോയി.
ആ.